നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഗൃഹത്തിലേക്ക് പോസിറ്റീവായിട്ടുള്ള നല്ലതായിട്ടുള്ള കാര്യങ്ങൾ പ്രവേശിക്കണം. അത് വഴി നമ്മുടെ ജീവിതത്തിലേക്ക് നല്ലതായിട്ടുള്ള ധാരാളം മാറ്റങ്ങൾ ഉണ്ടാകണം. കുട്ടികൾക്ക് വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഉന്നതി ഉണ്ടാകണം. കുടുംബജീവിതം സന്തോഷകരമായി പോകണം, സമാധാനകരമായി പോകണം, എല്ലാവിധ അ- അഭീഷ്ടങ്ങളും സാധ്യമാകണം എന്നതൊക്കെ തന്നെയാണ് ഏത് മനുഷ്യനും ആഗ്രഹിക്കുന്നത്. അതിനായി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ ഗൃഹത്തിലെ നെഗറ്റീവ് ഊർജത്തെ പുറന്തള്ളണം. അപ്പോൾ അതിനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. എപ്പോഴും മന്ത്രോച്ചാരണങ്ങൾ, പ്രാർത്ഥനകൾ ഇതൊക്കെ ഉണ്ടായിരിക്കണം. കലഹങ്ങൾ കുറയ്ക്കണം. അങ്ങനെ പലവിധ കാര്യങ്ങളിലൂടെ പോയാൽ മാത്രമേ നമ്മുടെ ഗൃഹത്തിലെ നെഗറ്റീവ് ഊർജത്തെ നമുക്ക് പുറന്തള്ളാൻ സാധ്യമാവുകയുള്ളൂ. പോസിറ്റീവ് ഊർജത്തെ നമ്മുടെ ഗൃഹത്തിലേക്ക് എതിരേറ്റാനും നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ വീട്ടിൽ പല കാര്യങ്ങൾ സൂക്ഷിക്കാറുണ്ട്, നെഗറ്റീവ് ഊർജത്തെ പുറന്തള്ളാനായിട്ടും പോസിറ്റീവ് ഊർജത്തെ ഗൃഹത്തിലേക്ക് പ്രവേശിപ്പിക്കാനായിട്ടും. അപ്പോൾ ആ ചെയ്യുന്ന കാര്യങ്ങളുടെയൊക്കെ ഫലമായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് വാസ്തുവൊക്കെ നോക്കി ഓരോ കാര്യങ്ങൾ ചെയ്യണം എന്നത് പറയുന്നതും അതിന് എത്രത്തോളം പ്രാധാന്യം, ഇമ്പോർട്ടൻസ് നമ്മുടെ ജീവിതത്തിൽ ഏറി വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ കുടുംബത്തിൽ ധാരാളം ഗുണാനുഭവങ്ങൾ വന്നു ചേരും. അടിക്കടിയുള്ള ഈ വഴക്ക്, വക്കാണം, പ്രശ്നങ്ങൾ, മുഖത്തോട് മുഖം നോക്കിയാലുള്ള ബുദ്ധിമുട്ടുകൾ, ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് ദേഷ്യപ്പെടുന്ന അവസ്ഥ, വീട്ടിൽ നിന്ന് ഇറങ്ങി പോകണമെന്ന് തോന്നുന്ന അവസ്ഥ, പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, കുട്ടികൾ പോലും പഠിക്കുന്നതിൽ പിന്നോട്ടായിട്ടുള്ള അങ്ങനെ പലവിധ അവസ്ഥകളെയും മാറ്റാൻ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ സാധ്യമാകുന്നതാണ്. അപ്പോൾ എന്താണ്, നമ്മുടെ ഗൃഹത്തിലേക്ക് പോസിറ്റീവ് ഊർജം കൊണ്ടുവരുന്നതിനായി ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. അത് ചില ചിത്രങ്ങൾ സ്ഥാപിക്കുക എന്നതാണ്. അപ്പോൾ ഇവ വീട്ടിൽ വെച്ചാൽ എല്ലാ തരത്തിലും ഗുണാനുഭവങ്ങൾ നിങ്ങളെ തേടിയെത്തുകയും നിങ്ങളുടെ ഗൃഹത്തിനെ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ നെഗറ്റിവിറ്റികളും പുറന്തള്ളപ്പെടുകയും ചെയ്യുന്നതാണ്. ദിവസങ്ങൾക്കുള്ളിൽ ഈ പറയാൻ പോകുന്ന കുറച്ച് ചിത്രങ്ങളുണ്ട്. അവ നിങ്ങൾ വാങ്ങി വീട്ടിൽ ഈ പറയുന്ന ദിക്കിൽ കൃത്യമായി ഒന്ന് വെച്ച് നോക്കൂ. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് അതിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ വീട്ടിലെ എല്ലാവിധ ബുദ്ധിമുട്ടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും മാറുന്നതായി നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്നതാണ്. അപ്പോൾ ഈ പറയാൻ പോകുന്ന ചിത്രങ്ങളാണവ. ആ ചിത്രങ്ങൾ കൃത്യമായി പറയുന്ന ദിക്കിൽ കൃത്യതയോടുകൂടി വാങ്ങി സ്ഥാപിച്ചു നോക്കൂ. വളരെ വലിയ ഒരു മാറ്റം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ മാറ്റങ്ങളൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അതൊന്ന് രേഖപ്പെടുത്തുക. ഏത് കാര്യത്തിനും ഒരു പ്രതിമരുന്നുണ്ട്. അതായത് ഏത് കാര്യത്തിനെയും മാറ്റാൻ നമുക്ക് ചില ഉപാധികളാൽ ചെറിയ ചെറിയ ട്രിക്കുകൾ ഉപയോഗിച്ച് പറ്റുന്നതാണ്. എല്ലാവിധ പ്രയാസങ്ങളും അനുഭവിച്ച് തുടർന്ന് മുന്നോട്ട് പോകണം എന്നൊന്നും ഒരു തരത്തിലും നിർബന്ധമില്ല. നമുക്ക് പ്രാർത്ഥനയിലൂടെ മാറ്റാം. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വാസ്തു സംബന്ധമായ പ്രതിവിധികൾ ചെയ്ത് നമ്മൾക്ക് പ്രയാസങ്ങളിൽ നിന്നും മുക്തരാകാനും സാധിക്കും. അങ്ങനെയുള്ള ഒന്ന് രണ്ട് ചിത്രങ്ങൾ വീട്ടിൽ സ്ഥാപിച്ചാൽ മാറ്റം വരും എന്നത് മുപ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ടും കിട്ടും. അപ്പോൾ ഏതൊക്കെയാണ് ആ ചിത്രങ്ങൾ എന്നതിനെക്കുറിച്ച് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് വിശദമാക്കി പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പോസിറ്റീവ് എനർജി കൊണ്ടുവരുന്ന മൂന്ന് തരം ചിത്രങ്ങളെക്കുറിച്ച് പറഞ്ഞു തരാം. അതിലാദ്യത്തേത് കുതിര. നമുക്ക് ഏവർക്കും അറിയാം കുതിരയെ. കുതിരപ്പുറത്ത് കയറിയിട്ടുള്ളവരുണ്ടാകും ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ. അപ്പോൾ കുതിര ഒരു സ്ഥിരത, അതേപോലെ തന്നെ ധൈര്യം, ശക്തി എന്നിവയുടെയൊക്കെ പ്രതീകമായിട്ട് നമുക്ക് കുതിരയെ കണക്കാക്കാം. സ്ഥിരോത്സാഹം, ശക്തി, ധൈര്യം, കൃത്യത. ഒരു സ്ഥലത്തേക്ക് അതിനെ പറഞ്ഞാൽ അത് കൃത്യമായി ആ സ്ഥലത്ത് ഓടിയെത്തുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു ഒരു മനുഷ്യന് ആവശ്യമായി വേണ്ടുന്നതാണ്. തൻ്റെ മൈൻഡ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതെ കൃത്യതയോടുകൂടി പോകുന്നതിനും അതിനെ ഏതായ നമ്മളുടെ ഒരു എയിം, നമ്മുടെ ലക്ഷ്യം നമ്മൾക്ക് വീണ്ടെടുക്കുന്നതിനുമൊക്കെ നമുക്ക് കുതിരയെ ഒരു ഉദാഹരണമായിട്ട് കണക്കാക്കാം. അപ്പോൾ കുതിരയുടെ ഒരു ചിത്രം വീട്ടിൽ വയ്ക്കുകയാണെങ്കിൽ ഗുണകരമായ മാറ്റങ്ങൾ ഉണ്ടാകും. എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ധൃതി, അതായത് കുതിരയെന്ന് പറഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് അതിൻ്റെ പോയിന്റിൽ എത്തുന്ന ഒരു മൃഗമാണ് ഹോഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ഏത് കാര്യത്തിനെയും കൃത്യമായി വ്യക്തമായി ചെയ്യാനായിട്ട് കുതിരയുടെ ഒരു ചിത്രം വാങ്ങിച്ച് വീട്ടിൽ വെക്കുകയാണെങ്കിൽ സാധ്യമാകും. സ്ഥിരതയുണ്ടാകും. ഏത് കാര്യത്തിനും ഒരു സ്ഥിരതയോടുകൂടി ചെയ്യാനും ധൈര്യത്തോടു കൂടി മുന്നിട്ടിറങ്ങാനും ശക്തിയോടുകൂടി ചെയ്തു പൂർത്തിയാക്കാനും സാധിക്കും എന്നതാണ് കുതിരയുടെ ചിത്രം കൊണ്ട് അർത്ഥമാക്കുന്നത്, അല്ലെങ്കിൽ കുതിരയെ കൊണ്ട് കണക്കാക്കുന്നത്. അപ്പോൾ കുതിരയുടെ ഒരു ചിത്രം വാങ്ങി വീടിനുള്ളിൽ തെക്ക് ദർശനമായി നിങ്ങൾ വയ്ക്കുകയാണെങ്കിൽ അത് വളരെ വലിയൊരു മാറ്റമുണ്ടാകും. ഇങ്ങനെയൊക്കെ ചിത്രങ്ങൾ വാങ്ങിച്ചു വെച്ച് കഴിയുമ്പോൾ ഒരു മാസം, അതായത് മുപ്പത് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് അത് നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്നുള്ള റിസൾട്ട് മനസ്സിലാകും. അതുവരെ ഉണ്ടായിരുന്ന പല പ്രശ്നങ്ങൾക്കൊരു മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾക്കത് പോസിറ്റീവ് എന്ന് അനുമാനിക്കാം. എന്നാൽ ചില പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും വഷളാവുകയാണെങ്കിൽ നമുക്കത് നെഗറ്റീവാണ് എങ്കിൽ അങ്ങനെ തോന്നുകയാണെങ്കിൽ നിങ്ങളത് ഉപേക്ഷിക്കുകയും വേണം. അപ്പോൾ നമുക്ക് ഏത് കാര്യം ചെയ്യുമ്പോഴും പരീക്ഷിച്ച് നോക്കണം. ഒരാൾക്ക് ചെയ്ത് ചിലപ്പോൾ അത് സക്സസ് ആയാൽ എല്ലാവർക്കും അതേപോലെ ആവണമെന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇതൊന്ന് വാങ്ങിച്ച് നിങ്ങൾ വെച്ച് നോക്കൂ കുതിരയുടെ ചിത്രം. അപ്പോൾ വെക്കുമ്പോൾ ഒരു മുപ്പത് ദിവസം നിങ്ങൾ പരീക്ഷിക്കണം, എന്തൊക്കെ മാറ്റമുണ്ടാകുന്നു, ഇതുവരെ ഉണ്ടായിരുന്ന പല പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കാണുന്നുണ്ടോ അതോ ഇരട്ടിയാവുകയാണോ എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളത് മാറ്റുകയും വേണം, ഒഴിവാക്കുകയും വേണം. വീണ്ടും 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 അത് വെച്ചുകൊണ്ടിരുന്നാൽ വീണ്ടും ഇരട്ടി പ്രശ്നങ്ങളാവും. നമ്മൾ അതേപോലെ പല കാര്യങ്ങളുമുണ്ട്, ഉപയോഗിച്ചിട്ട് ഗുണം കിട്ടുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ അതിനെ ഉപേക്ഷിക്കുകയും വേണം. അപ്പോൾ ഇത് മുപ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്കൊരു റിസൾട്ട് ഉണ്ടാക്കുന്ന ഒരു ചിത്രമാണ്. ഇനി അടുത്തതായി പറയാനുള്ളത് ജലം, അതായത് നദികൾ, വെള്ളച്ചാട്ടം, അരുവികൾ, ജലാശയങ്ങൾ, അങ്ങനെയുള്ള എന്തും ജലവുമായി പ്രതിനിധീകരിക്കുന്ന അല്ലെങ്കിൽ ജലത്തെ പ്രതിനിധീകരിക്കുന്ന ചിത്രങ്ങൾ വീടിനുള്ളിൽ സ്ഥാപിക്കുകയാണെങ്കിലും വളരെ നല്ലതാണ്. അത് നമ്മുടെ ഒരു ഒരു നീരൊഴുക്കെന്ന് പറയുമ്പോൾ അതൊരു വീടിനുള്ളിൽ വെക്കുന്നത് വളരെയധികം ഒരു മാറ്റത്തിനെ കൊണ്ടുവരും. ഒരു ജലാശയത്തിൽ വെള്ളം ഒഴുകുന്നതായിട്ടോ ഇങ്ങനെ വെള്ളം ഓളം തള്ളുന്നതായിട്ടോ അങ്ങനെയുള്ള പല ചിത്രങ്ങളും വയ്ക്കുന്നത്. ഒന്നിലധികം ഒന്നും വെക്കണ്ട, ഒരെണ്ണം വെച്ചാൽ മതി.
അപ്പോൾ ഒരിക്കലും കരയുന്ന തരത്തിലുള്ള ചിത്രങ്ങളൊന്നും വയ്ക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. ചില വീടുകളിൽ ഇന്നത്തെ കാലത്ത് അങ്ങനെ കാണാറില്ല. പണ്ടൊക്കെയുള്ള സമയം കുട്ടികൾ കരയുന്നത് പോലെയുള്ള ചിത്രങ്ങൾ ഭിത്തികളിൽ ഒട്ടിച്ചു വെക്കാറുണ്ടായിരുന്നു. അത് നെഗറ്റീവ് അല്ലെങ്കിൽ വിപരീതമായ ഫലത്തെ ആയിരിക്കും പ്രദാനം ചെയ്യുന്നത്. പക്ഷേ ഈ ജലാശയങ്ങൾ, അതേപോലെ കുതിര, അടുത്തത് കാള, ശക്തി, വിശ്വാസ്യത എന്നിവയൊക്കെ പ്രതിനിധീകരിക്കുന്നതാണ് കാള. തൊഴിൽപരമായൊരു നേട്ടമുണ്ടാകുന്നതിനും ഓഫീസുകളിലും നിങ്ങൾക്ക് കാളയുടെ ചിത്രം വയ്ക്കാവുന്നതാണ്. പക്ഷേ ഓഫീസുകളിൽ നമ്മൾ അങ്ങനെ കൊണ്ടുവന്ന് നമുക്ക് വെക്കാൻ സാധ്യമാവുകയില്ല എന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഗൃഹത്തിൽ ഇത് സൂക്ഷിക്കാവുന്നതാണ്. നെഗറ്റീവ് ഊർജത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്നതിനും ഈ കാള അല്ലെങ്കിൽ ആ ഒരു ചിത്രം സഹായിക്കുന്നതാണ്. ഈ ചിത്രങ്ങളൊക്കെ ഇത് മൂന്നും നിങ്ങൾക്ക് ഈ മൂന്നിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഗൃഹത്തിൽ സ്ഥാപിച്ച് നോക്കാവുന്നതാണ്. ഒരു മാറ്റം ഉണ്ടാകുമെന്നതിൽ സംശയം വേണ്ട. മുപ്പത് ദിവസം നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഏത് കാര്യം ചെയ്യുമ്പോഴും അത് നെഗറ്റീവും ഉണ്ടാകാം, പോസിറ്റീവും ഉണ്ടാകും. ചില ആളുകൾക്കത് ഫലിച്ചാൽ മറ്റു ചിലർക്ക് അത് ഫലിക്കണമെന്നില്ല. അങ്ങനെ തോന്നുകയാണെങ്കിൽ അതിനെ ഒഴിവാക്കുകയും വേണം. വീണ്ടും വീണ്ടും കുറച്ചുകൂടി ഇരിക്കട്ടെ, നമുക്ക് നോക്കാം നോക്കാം എന്ന രീതിയിൽ വെക്കുകയും അരുത്. അപ്പോൾ ഈ പറഞ്ഞ മൂന്ന് ചിത്രങ്ങളും നിങ്ങൾ ഗൃഹത്തിലൊന്ന് വെച്ച് നോക്കുക. മുപ്പത് ദിവസത്തിനുള്ളിൽ വലിയ മാറ്റം ഉണ്ടാകുന്നതാണ്. ഇതൊക്കെ പോസിറ്റീവ് ഊർജത്തെ, സ്ഥിരത, ധൈര്യം, ആ ഗൃഹത്തിലേക്ക് ഭാഗ്യം തുടങ്ങിയ കാര്യങ്ങളെ ആഗിരണം ചെയ്യുന്ന പോസിറ്റീവായിട്ടുള്ള ചിത്രങ്ങളാണ്. അതേപോലെ പൂക്കൾ, ഇതൊക്കെ കൊണ്ടുവന്ന് നമുക്ക് ഗൃഹത്തിൽ വയ്ക്കാവുന്നവയാണ്. അപ്പോൾ ഇതൊക്കെ ഒരു വലിയ മാറ്റത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയും നമ്മുടെ ഗൃഹത്തിലെ ആ നെഗറ്റീവ് ഊർജത്തെ പുറത്തേക്ക് തള്ളിക്കളയുകയും ചെയ്യും. പോസിറ്റീവ് ഊർജം ഗൃഹത്തിലുണ്ടെങ്കിൽ മാത്രമേ അവിടെ ലക്ഷ്മി ദേവിയുടെ കൃപയുണ്ടാവുകയുള്ളൂ, ഐശ്വര്യം വർദ്ധിക്കുകയുള്ളൂ, പലവിധ നേട്ടങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഓരോ വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അടിക്കടി അനുഭവിച്ചുകൊണ്ടേ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക, ചെയ്തു നോക്കുക. ഫലം മുപ്പത് ദിവസത്തിനുള്ളിൽ കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങളത് സക്സസ് ആയി എന്ന് തന്നെ നിങ്ങൾക്കത് മനസ്സിലാക്കാം. അപ്പോൾ അത് നിങ്ങൾ പിന്നെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അല്ല, ആ മുപ്പത് ദിവസത്തിനുള്ളിൽ ഗുണങ്ങളൊന്നും കിട്ടിയില്ലെങ്കിൽ അത് നിങ്ങൾ ഒഴിവാക്കുകയും വേണം, ഗുണാനുഭവങ്ങളൊന്നും കിട്ടാത്ത പക്ഷം. എങ്കിലും ഇത് നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. വളരെയധികം മാറ്റത്തെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതുമായിരിക്കും.